ഹായ് ഓൾ, കുറേ നാളായി ഞാനൊരു ഫുൾ വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഈ ഒരു റെഡി ടു വെയർ സാരിയുടെ ഷോർട്സും റീൽസൊക്കെ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്ന കമൻറ്റായിരുന്നു എൻ്റെ ഫുൾ വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ready to wear sari ഒരു സാരിയിൽ നിന്ന് റെഡിയാക്കാം, അല്ലെങ്കിൽ ഒരു മെറ്റീരിയൽ എടുത്തിട്ട് എങ്ങനെ readytowearsaree ചെയ്യാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതൊരു 60 ഇഞ്ചസ് ലെങ്ത് വിഡ്ത്ത് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 6 മീറ്ററോളം എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര വേണം എന്നനുസരിച്ചിട്ട് എടുക്കാം. ഓൾറെഡി ഉള്ള ഒരു സാരി എടുത്താലും മതി. അപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ ചെയ്ത് നോക്കുമ്പോൾ എപ്പോഴും ഒരു പഴയ സാരി ചെയ്യാൻ നോക്കുക. അപ്പോൾ ഞാനിതിൻ്റെ വിഡ്ത്ത് ഒരു 45 ആക്കിയിട്ട് ബാക്കിയൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. വിഡ്ത്തൊക്കെ ആവശ്യത്തിന് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ നമ്മളെടുത്തിട്ടുള്ള സാരി എടുത്തതിന് ശേഷം നമ്മളതിൻ്റെ മുന്താണിയുടെ വശം ഒന്ന് എടുക്കുക. അതായത് നമ്മുടെ ആ ഒരു വലത് സൈഡ് നമുക്ക് എത്ര വേണമെന്നുള്ളത് എടുക്കുക. ഒരു 2.5 മീറ്റർ ഒക്കെ എടുക്കാവുന്നതാണ്. 2.25 മുതൽ 2.5 മീറ്ററൊക്കെ എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് നമ്മുടെ ഹൈറ്റിനനുസരിച്ചിട്ട് നമുക്കതൊന്ന് മെഷർ ചെയ്ത് നോക്കിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് എത്ര ആവശ്യമുണ്ടെന്ന് നോക്കിയിട്ടോ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 2.5 മീറ്ററോളം എടുക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ വലത് സൈഡിൽ അത്രയും ഒന്ന് മെഷർ ചെയ്തിട്ടൊരു പിൻ ചെയ്ത് നമ്മൾ കൊടുക്കുക. പിൻ ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് ആ മെഷർമെൻറ്റ് ഭാഗം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. മുന്താണിയുടെ ഭാഗം മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ അരവണ്ണം ഒന്ന് മെഷർ ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒരു 10 ഇഞ്ച് ആഡ് ചെയ്തിട്ട് ഈ ലെഫ്റ്റ് സൈഡിൽ നിന്നൊന്ന് മാർക്ക് ചെയ്തിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് അരയിൽ ചുറ്റി വരുന്ന ഭാഗത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ എത്രയാണ് അരവണ്ണം അതിൻ്റെ കൂടെ ഒരു 10 ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്തെടുക്കണം. അവിടെയും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ രണ്ട് മാർക്കിങ്ങിൻ്റെ ഇടയിൽ വരുന്ന പോർഷനാണ് നമുക്ക് പ്ലീറ്റ്സ് ഇടാൻ കിട്ടുന്നത്. ആ ഭാഗം ഫുള്ളൊന്ന് നമുക്ക് ആവശ്യമുള്ള രീതിയിലൊന്ന് പ്ലീറ്റ്സ് ഇട്ട് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ വണ്ണത്തിനും അതുപോലെ നമ്മളെടുത്ത മെറ്റീരിയൽ അല്ലെങ്കിൽ സാരിയുടെ നീളത്തിനനുസരിച്ചിട്ടായിരിക്കും ആ പ്ലീറ്റ്സിൻ്റെ എണ്ണം ഉണ്ടാവുക. അപ്പോൾ ആദ്യത്തെ പ്ലീറ്റ് മാത്രം ഒരു 10 ഇഞ്ച് വീതിക്ക് എടുക്കുക. അതിൻ്റെ താഴെയുള്ള പ്ലീറ്റ്സ് ഒരു 6-7 ഇഞ്ചൊക്കെ വീതി മതിയാവും. അങ്ങനെ ഫുള്ള് പ്ലീറ്റ്സ് ഇട്ട് ഒന്ന് കൊടുക്കുക. പ്ലീറ്റ്സ് ഇടേണ്ടത് എപ്പോഴും മുന്താണി വരുന്ന ഭാഗത്തോട്ടാണ് പ്ലീറ്റ്സ് ഇടേണ്ടത്. പിന്നെ നമ്മുടെ ഹൈറ്റിനനുസരിച്ചിട്ട് ഈ ലെങ്ത് ഒന്ന് മെഷർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 40 ഇഞ്ചസിലാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര ഹൈറ്റ് വേണം, അതായത് ആ സാരി കുത്തിയിട്ട് താഴ്ഭാഗത്തോട്ട് എത്ര വേണം എന്നുള്ളതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് ആദ്യമേ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഹൈറ്റും കൂടി നോക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോർമൽ ഒരു സാരിക്കൊക്കെ 45 ഇഞ്ചസ് വിഡ്ത്ത് വരുന്നത് കൊണ്ട് ആ രീതിയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഞാൻ 40 ഇഞ്ചസിൽ വെച്ചിട്ട് ഇവിടെ ഒരു 5 ഇഞ്ചസ് ആ ഫുള്ള് നമ്മൾ ആ അരഭാഗത്തോട്ട് വേണ്ടിയിട്ട് എടുത്ത് ആ ഭാഗത്ത് ഫുള്ളൊന്ന് മാർക്ക് ചെയ്ത് ഒന്ന് ഒരു സ്കെയിൽ വെച്ചിട്ടൊന്ന് അത് വരച്ചു കൊടുക്കുന്നുണ്ട്. ആ പ്ലീറ്റ്സ് വരുന്ന ഭാഗം വരെയാണ് ഇതൊന്ന് മാർക്ക് ചെയ്ത് വരച്ചു കൊടുക്കേണ്ടത്. അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ പ്ലീറ്റ്സിൻ്റെ ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു സ്ക്വയർ പോലെ ആ ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് അതൊന്ന് സെക്യൂർ ചെയ്യണം. അപ്പം ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം.
പ്ലീറ്റ്സിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇതിന് ബെൽറ്റ് വയ്ക്കാനായിട്ട് സെയിം കളറിൽ ഞാനൊരു കോട്ടൺ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ആ ബെൽറ്റിലാണ് കേട്ടോ നമ്മളത് സെക്യൂർ ചെയ്ത് വെക്കുന്നത് ഈ സാരിയുടെ പോർഷൻ. അപ്പം ഞാൻ ആ സെയിം നമ്മൾ ആ വേസ്റ്റ് പോർഷൻ്റെ കൂടെ 10 ഇഞ്ചസ് ആഡ് ചെയ്തിട്ടതിൻ്റെ കൂടെ ജസ്റ്റ് ഒരു സീം അലവൻസ് മാത്രം ആഡ് ചെയ്തിട്ട് ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ വിഡ്ത്ത് ഒരു 3 to 4 inches എടുക്കാം. പിന്നെ 2 പീസ് ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ വേസ്റ്റ് ഇഞ്ചിൻ്റെ നേർ പകുതി വെച്ചിട്ടാണ്. അതായത് ഇപ്പോൾ 32 ആണ് വേസ്റ്റ് ഇഞ്ചെങ്കിൽ 16 16 വരുന്ന 2 പീസസ് 1 ഇഞ്ച് വീതിയുള്ള 2 ക്യാൻവാസും പിന്നെ ഒരു 8 അല്ലെങ്കിൽ 7 ഇഞ്ച് വീതി വരുന്ന ഒരു ഇലാസ്റ്റിക്കിൻ്റെ പീസുമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ ബെൽറ്റിൻ്റെ പോർഷനിൽ അതൊരു സ്ട്രോങ് കിട്ടാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ ആ ഇലാസ്റ്റിക്കും അതുപോലെ തന്നെ ആ ക്യാൻവാസ് പീസസും ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. രണ്ട് ക്യാൻവാസ് പീസസിൻ്റെ നടുഭാഗത്ത് ഇലാസ്റ്റിക് വരുന്ന രീതിയിലാണ് ജോയിൻ ചെയ്യേണ്ടത്. ഞാനിവിടെ 1 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കും 1.5 ഇഞ്ചിൻ്റെ ക്യാൻവാസുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1.5 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് എൻ്റെ അടുത്ത് തീർന്നിരിക്കുന്നതുകൊണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് വേണമെങ്കിൽ ആ സെയിം വിഡ്ത്ത് തന്നെ വരുന്ന ഇലാസ്റ്റിക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആ ക്യാൻവാസ് രണ്ടറ്റത്തും ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആ സെയിം അലവൻസ് വിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു അരിക് ചേർന്ന് താഴ്ഭാഗത്തോട് ചേർന്നിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത്. രണ്ട് ക്യാൻവാസിൻ്റെയും അറ്റം ഭാഗം മാത്രമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണുള്ളൂ. അതിനുശേഷം അതൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ട്രോങ് ആയിട്ടിരുന്നോളും. അയൺ ചെയ്ത് സെക്യൂർ ആക്കിയതിന് ശേഷം നമുക്ക് ഈ ക്ലോത്തിൽ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് താഴ്ഭാഗത്തായിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് താഴെ എന്നാൽ ക്യാൻവാസിനോട് ചേർന്നൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള പോർഷൻ എത്തുമ്പോൾ ക്ലോത്ത് ഒന്ന് വലിച്ച് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് ഈ ഇലാസ്റ്റിക്കിൻ്റെ പോർഷൻ എല്ലാ ഭാഗത്ത് എവിടെയൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വരുന്നുണ്ടോ അപ്പോഴൊക്കെ ആ ഭാഗം മാത്രം ഒന്ന് വലിച്ചു പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ സാരിയുടെ ഏതെങ്കിലും പോർഷനൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗമൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ, നേരിയതായിട്ട്. ഈ നമ്മൾ എന്നിട്ട് ആ വരച്ച് വെച്ച പോർഷൻ ഉണ്ടല്ലോ ബെൽറ്റിന് വേണ്ടിയിട്ട്, അതിൻ്റെ താഴ്ഭാഗത്ത് ചേർത്ത് വെച്ചിട്ട് നമ്മളിപ്പോൾ വെച്ച ബെൽറ്റൊന്ന് ആ ജസ്റ്റ് സീം അലവൻസിൻ്റെ ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഫുള്ള് കൊടുക്കണം. ഇവിടെയും ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം വരുമ്പോൾ നേരത്തെ ചെയ്ത പോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു പിടിച്ചിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പം അങ്ങനെ നമ്മുടെ പ്ലീറ്റ്സ് വരുന്ന ഭാഗം വരെ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ സാരി നമുക്ക് സെക്യൂറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ബെൽറ്റിലൊരു ഹുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് രണ്ടോ മൂന്നോ ഹുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, നമ്മുടെ ആ ഒരു അരവണ്ണത്തിനനുസരിച്ചിട്ട്, നമ്മുടെ സൈസിനനുസരിച്ചിട്ട് നമുക്കത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 6-7 ഇഞ്ച് ഗ്യാപ്പിൽ ഹുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനൊപ്പം ഒന്നും കൂടി സെക്യൂറായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വള്ളി കൂടി പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഐ വയ്ക്കുന്ന ഭാഗത്തും ഒരു വള്ളി പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ വള്ളി വെച്ചിട്ടൊന്ന് കെട്ടി വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് സ്ട്രോങ് ആയിട്ടിരിക്കും. ഹുക്ക് മാത്രമാണെങ്കിൽ ചിലപ്പോൾ അത്ര സ്ട്രോങ് ആയിട്ടിരിക്കാനുള്ള ചാൻസസ് കുറവാണ്. അപ്പോൾ ഇതുപോലെ 2 ഹുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്, വള്ളിയും വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മുടെ നേരെ ആ സെൻറ്റർ പോർഷൻ വരുന്ന ഭാഗത്തായിട്ടാണ് കേട്ടോ ഇത് വെച്ച് കൊടുക്കേണ്ടത്. ഹുക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ആ ബെൽറ്റിൻ്റെ പോർഷൻ ഒന്ന് മടക്കിയിട്ട്, അതായത് ഉള്ളിലോട്ട് മടക്കിയിട്ട് ആ അറ്റത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫുള്ള് ആ പ്ലീറ്റ്സ് അടക്കം ഉള്ളിലോട്ട് മടക്കിയിട്ട് ആ കോർണറിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇലാസ്റ്റിക് വരുന്ന ഭാഗത്ത് നമ്മളൊന്ന് വലിച്ചു പിടിച്ച് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ സാരി ഉടുക്കുന്ന സമയത്ത് ഇതാ ഈ പ്ലീറ്റ്സിൻ്റെ ഭാഗത്ത് ഇതുപോലെ ജസ്റ്റ് ഈ ഭാഗം ഒന്ന് ജസ്റ്റ് വെറുതെ ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പ്ലീറ്റ്സിൻ്റെ അവിടെ നിന്ന് കറക്റ്റായിട്ട് ആ ചുറ്റി വരുന്ന ഭാഗം നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ പ്ലീറ്റൊക്കെ വന്നിട്ട്. അപ്പോൾ ഈ കോർണർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ബെൽറ്റും കൂടി ഒന്ന് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ബെൽറ്റിൻ്റെ വീതി ഭാഗത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നല്ല വശത്ത് നമുക്ക് ആ ഹുക്കിൻ്റെ ആയി വെച്ച് കൊടുക്കാം. അപ്പോൾ അത് നമ്മുടെ കറക്റ്റ് അളവ് നോക്കി നമ്മൾ ജസ്റ്റ് ഒന്ന് അരഭാഗത്തൊന്ന് വെച്ച് നോക്കിയിട്ട് കറക്റ്റായിട്ട് വരുന്ന ഭാഗത്ത് നോക്കിയിട്ട് ആയി വെച്ച് കൊടുത്താൽ മതി. അതും ഇതുപോലെ നമുക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് രണ്ടോ മൂന്നോ വെച്ച് കൊടുക്കാം. എന്നിട്ട് മറ്റ് നമ്മൾ ആ കെട്ട് വെച്ച് കൊടുത്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ഭാഗത്ത് തന്നെ ഒരു വള്ളിയും കൂടി ഇവിടെയും കൂടി വെച്ച് കൊടുക്കുക. അപ്പം നമുക്കത് കെട്ടാൻ ഈസി ആയിരിക്കും. ഇതിൻ്റെ സ്റ്റിച്ചിങ് പോർഷൻ ഇത്രയേ ഉള്ളൂ. നമുക്ക് പഴയ സാരിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഐഡിയ കിട്ടും. അത് ഉടുക്കാനായിട്ട് എളുപ്പമാണ്. ജസ്റ്റ് നമ്മൾ സാരി ഉടുക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ട് ആ പ്ലീറ്റ്സ് നേരെ സെൻറ്റർ പോർഷനിൽ വരാൻ നോക്കുക. എന്നിട്ട് ആ ബെൽറ്റ് എൻ്റെ അവിടെ ആ ഹുക്കൊന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ കറക്റ്റ് അളവിൽ ആ ഹുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും. ഒന്നും കൂടി ഒന്ന് സെക്യൂർ ചെയ്യാനായിട്ട് നമുക്ക് ആ വള്ളിയും കൂടി ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സെക്യൂറായിട്ട് ഇരിക്കും. ഇതിപ്പോൾ ഞാൻ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് യൂസ് ചെയ്തേക്കുന്നത്. നമുക്ക് ഏത് മെറ്റീരിയൽ വേണമെങ്കിലും ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഡെയിലി സാരി എടുത്തിട്ടൊക്കെ പോകേണ്ടി വരുന്നവർക്കൊക്കെ ഇത് നല്ല യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ആ അറ്റം ഒന്ന് പിടിച്ച് നമ്മൾ ചുറ്റി സാധാ സാരി ഉടുക്കുന്ന പോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് പ്ലീറ്റ്സ് എടുത്തിട്ട് ഇട്ട് കൊടുക്കാം, അല്ല സിംഗിൾ വൺ ലെയറായിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഫൈനൽ ലുക്ക് വരുമ്പോൾ നമുക്ക് ശരിക്കും സാരി ഉടുത്ത പോലെ തന്നെ വരും. ഏകദേശം ആ ഒരു 90% ഒക്കെ നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യണേ. Thank you.